ഇനി ആനവണ്ടിയല്ല, അൾട്രാ മോഡേൺ വണ്ടി. അങ്ങനെ മാറ്റി പറയേണ്ടി വരും നമുക്ക്. അമ്മാതിരി മാറ്റങ്ങളുമായിട്ടാണ് നൂറ്റി മുപ്പതോളം ബസ്സുകൾ നിരത്തിലിറക്കിയിരിക്കുകയാണ് നമ്മുടെ K S R T C. Mobile charger, dashboard camera, fire extinguisher, അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ് പ്രൊവിഷൻ ഒക്കെ കൂടി ഫീച്ചേഴ്സിലും സേഫ്റ്റിയിലുമായി ഏതൊരു പ്രൈവറ്റ് ബസ്സിനോടും കിടപിടിക്കത്തക്ക രീതിയിലാണ് ബസ്സുകൾ നിരത്തിലിറക്കിയിരിക്കുന്നത്. ടാറ്റ, ഐഷർ മോട്ടോഴ്സ്, അശോക് ലേലൻഡ്, പിന്നെ ലക്ഷറി ബ്രാൻഡായ വോൾവോ എന്നീ കമ്പനികളുടേതാണ് ബസ്സുകൾ. Ordinary, link, fast passenger, super fast premium, A C seater, A C sleeper എന്നിങ്ങനെയാണ് വിവിധ തരം. എ സി സീറ്ററും സ്ലീപ്പർ എ സിയിലുമൊക്കെ ത്രിവർണ പതാകയിലെ വർണ്ണങ്ങൾ കടമെടുത്താണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഫാസ്റ്റ് പാസഞ്ചറിലും സൂപ്പർ ഫാസ്റ്റിലുമാകട്ടെ പഴയ ബസ്സുകളെ ഓർമ്മിപ്പിക്കുന്ന കളർ പാറ്റേൺ. അടിപൊളി പുതിയ കളർ തീമിലാണ് ലിങ്ക് ബസ് നിലവിൽ വരുന്നത്. ബസ്സുകൾ നിരത്തിറക്കുന്നതിനനുബന്ധിച്ച് ട്രാൻസ്പോ എന്ന പേരിൽ ഒരു മോട്ടോ എക്സിബിഷൻ നമ്മുടെ കെ എസ് ആർ ടി സിയും ഗതാഗത വകുപ്പും കൂടി തിരുവനന്തപുരം കനകക്കുന്ന് നടത്തി വരുന്നു. പ്രവേശനം സൗജന്യമാണ്. എക്സ്പോയിൽ കെ എസ് ആർ ടി സിയുടെ വിവിധ മോഡലുകളുടെ മിനിയേച്ചർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിവിധ സ്റ്റാളുകളിലായിട്ട് കെ എസ് ആർ ടി സിയുടെ വിവിധ സേവനങ്ങളും K S R T C നടത്തിവരുന്ന വിനോദയാത്രാ പാക്കേജുകളുടെ വിവരങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തായാലും ശ്രീ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതോടുകൂടി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് കെ എസ് ആർ ടി സിയിൽ വരുന്നത്. K S R T C പഴയ പ്രതാപം തിരിച്ചു പിടിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.